കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സങ്കീർത്തനങ്ങളുടെ പുസ്തകം 27-ാമത്തെ അധ്യായം അതിൻ്റെ 4-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: ഞാൻ യഹോവയോട് ഒരു കാര്യം അപേക്ഷിച്ചു, അത് തന്നെ ഞാൻ ആഗ്രഹിക്കുന്നു, യഹോവയുടെ മനോഗ്രഹത്വം കാണുവാനും അവൻ്റെ മന്ദിരത്തിൽ ധ്യാനിപ്പാനും എൻ്റെ ആയുഷ്കാലമൊക്കെയും ഞാൻ യഹോവയുടെ ആലയത്തിൽ പാർക്കേണ്ടതിന് തന്നെ എന്ന് പറയുന്നു. പ്രിയ ദൈവമക്കളെ, ഇവിടെ ഒരു വ്യത്യസ്തമായ ഒരു പ്രാർത്ഥന ദാവീദ് രാജാവ് ദൈവസന്നിധിയിൽ വയ്ക്കുകയാണ്. അപ്പം ദാവീദിനെ രാജാവായിട്ട് അഭിഷേകം ചെയ്തതിന് ശേഷം സൗൾ തന്നെ കൊല്ലുവാൻ വിരട്ടുകയും പല അന്യരാജ്യങ്ങളിലും അല്ലാതെ ഒളി കേന്ദ്രങ്ങളിലും പോയി ഒളിച്ചിരിക്കുകയും പലപ്പോഴും മലകളിലും ഗുഹകളിലുമായിരുന്നു. അപ്പോഴൊക്കെ അധികമായിട്ടും ഈ ദാവീദ് രാജാവ് ആരാധന സ്ഥലത്തെ വിട്ട് ഒരുപാട് മാറിയിരുന്നു. അപ്പം ഈ ആരാധിക്കുന്ന സ്ഥലത്തെ വിട്ട് മാറിയിരുന്നപ്പോൾ ദാവീദിനൊരു വല്ലാത്ത ആഗ്രഹം, കർത്താവിൻ്റെ മന്ദിരത്തിലിരിക്കുവാൻ, ആലയത്തിലിരിപ്പാൻ ഒരു വല്ലാത്ത ഒരു ആഗ്രഹം തോന്നി. അപ്പോൾ പറയാണ്, കർത്താവെ, ഞാൻ ഈ ദിവസങ്ങളിൽ ഈ പെടുന്ന കഷ്ടത്തിലേക്കാളും ഞാൻ ഏറെ ആഗ്രഹിക്കുന്ന അങ്ങയുടെ ആലയത്തിലിരിക്കാനാണ് എന്ന് പറയണം. അപ്പം അവിടെ പിന്നെ ദാവീദ് രാജാവ് ഇങ്ങനെ പറയുന്നു, യഹോവയുടെ മനോഗ്രഹത്വം കാണുവാനും അവൻ്റെ മന്ദിരത്തിൽ ധ്യാനിപ്പാനും എൻ്റെ ആയുഷ്കാലമൊക്കെയും ഞാൻ യഹോവയുടെ ആലയത്തിൽ പാർക്കേണ്ടതിന് തന്നെ എന്ന് പറയുന്നു. പ്രിയ ദൈവ പൈതലേ, നാം നമ്മുടെ കഷ്ടങ്ങൾ, രോഗങ്ങൾ, പ്രയാസങ്ങൾ മധ്യയിൽ എല്ലാം ഇരിക്കുന്നു. അപ്പോൾ നമ്മുടെ പ്രാർത്ഥന എന്താണ്? നമ്മൾ ആശുപത്രിയിലായിരിക്കാം ചിലപ്പോൾ നാം ഇരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ടവരെ നാം ആശുപത്രിയിൽ വച്ചുകൊണ്ടിരിക്കാം, അല്ലെങ്കിൽ നാം വേറെ എന്ത് പറയാൻ ഒരു വീടില്ലാതെ വാടക വീട് മാറി മാറി ഇരിക്കുന്നവരായിരിക്കാം. അപ്പം യഥാർത്ഥമായിട്ടിങ്ങനെ പലവിധമായ ഒരു കഷ്ടങ്ങളിലായിരിക്കാം നിങ്ങൾ. എന്നാലും നിങ്ങളുടെ ആഗ്രഹം എന്താണ്? ഈ കഷ്ടതയിൽ നിന്ന് ഞാൻ എത്രയും പെട്ടെന്ന് വെളിയിൽ വരണമെന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നവരാണ് നമ്മൾ. നമ്മുടെ കഷ്ടങ്ങൾ നമ്മുടെ ഒരിക്കലും തളർത്തിക്കളയുന്നത് നമ്മൾ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഇവിടെ ദാവീദ് രാജാവ് ആ ഗുഹയിൽ നിന്ന് അല്ലെങ്കിൽ തൻ്റെ ഒളിച്ചോട്ടത്തിൽ നിന്ന് തിരിഞ്ഞു വരണേനേക്കാളും അവൻ ഏറെ ആഗ്രഹിച്ചത്, കർത്താവെ, ഞാനൊരു രാജപദവിയിൽ ഇരിക്കുന്നതിനേക്കാളും എനിക്ക് ഏറെ ഇഷ്ടം അങ്ങയുടെ ആലയത്തിൽ ഒന്ന് വന്നിരുന്ന് ധ്യാനിപ്പാനാണെന്ന് പറയുകയാണ്. പ്രിയ ദൈവ പൈതലെ, ഇന്ന് പുരോഹിതന്മാർ ആരാധനയ്ക്ക് മടങ്ങാതെ വരണം, മടങ്ങാതെ വരണമെന്ന് വിളിക്കുമ്പോൾ പലരും നമുക്ക് ഉദാസീന ചെയ്തുകൊണ്ട് പോവാൻ പറ്റാത്തവരുണ്ട്. അപ്പോൾ അങ്ങനെ ആയിരിക്കുമ്പോൾ കർത്താവിൻ്റെ വിധങ്ങളെ നമ്മൾ ഇത് വിചാരിക്കണം, ഒരു ആഗ്രഹം നിങ്ങളുടെ ഹൃദയത്തിൽ വേണം. കർത്താവ്, ഈ അഴിഞ്ഞു പോകുന്ന സമ്പത്തിനേക്കാളും ഈ അഴിഞ്ഞു പോകുന്ന സൗന്ദര്യത്തിനേക്കാളും ഈ അഴിഞ്ഞു പോകുന്ന സുഖത്തിനേക്കാളും ഏറെ എനിക്ക് ഇഷ്ടം അങ്ങയുടെ ആലയത്തിൽ വന്നിരുന്ന് പ്രാർത്ഥിപ്പാനും അങ്ങയുടെ നാമത്തിന് വേണ്ടി ഞാൻ എന്തെങ്കിലും ചെയ്യുവാനാണ്, എനിക്കത് സാധിച്ചു തരണമേ എന്ന് നാം പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമ്മുടെ ഇരിക്കുന്ന ആ ഒരു സ്ഥിതിയിൽ നിന്നൊരു മാറ്റം തരുവാൻ കർത്താവ് ശക്തനാണ്. പ്രാർത്ഥിക്കാൻ ഞങ്ങൾ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന ആ സ്വർഗസ്ഥ പിതാവേ, കർത്താവേ, ഈ സമയം ഈ മെസ്സേജ് കേട്ടുകൊണ്ട് ഞങ്ങളുടെ പൈതങ്ങളിൽ ആരൊക്കെ കർത്താവെ അങ്ങയുടെ ആലയത്തിൽ വന്ന് അങ്ങേ ആരാധിക്കണമെന്ന് ആഗ്രഹിക്കുന്നുവോ അവർക്ക് യഥാസമയം കർത്താവ് എപ്പോഴും ആലയത്തിൽ പോയി ആരാധിക്കേണ്ട മനസ്സും അതിൻ്റെ സാഹചര്യങ്ങളും ഒരുക്കി കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ രാജ്യത്തിൽ വരുവോളം ഞങ്ങളെ കരം പിടിച്ച് വഴി നടത്തണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.